ഡിയർ പാരൻസ്, നിങ്ങളുടെ കുട്ടികൾ മിഡിൽ ഫിംഗർ അഥവാ നടുവിരലുകൾ ദേഷ്യം വരുമ്പോൾ ഉയർത്തുണ്ടോ? എങ്കിൽ അത് പരിഹരിക്കാനുള്ള ചില മാർഗങ്ങളാണ് ഇന്ന് നിർദ്ദേശിക്കുന്നത്. ഞാൻ Psychologist Jayesh. ഇപ്പം അടുത്ത കുറച്ച് ദിവസങ്ങളായിട്ട് പാരൻസ് കൊണ്ടുവരുന്ന കുട്ടികളിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു ബിഹേവിയറൽ ഇഷ്യൂ ആണ് മിഡിൽ ഫിംഗർ ഉയർത്താന്നുള്ളത്. ഇപ്പോഴത്തെ ഈ ഒരു ജനറേഷൻ്റെ ട്രെൻഡിൽ അവർ ആംഗ്യ ഭാഷയിലൂടെ അശ്ലീലമായിട്ടുള്ള രീതിയിലാണ് ഇത് കാണിക്കുന്നത്. പലപ്പോഴും ദേഷ്യം വരുമ്പോഴാണ് കുട്ടികൾ ഇത് ചെയ്യുന്നത്. അത് കൂടുതലുമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് ടീച്ചേഴ്സാണ്. കാരണം സ്കൂളിൽ കുട്ടികൾക്കിടയിൽ വഴക്കുകളൊക്കെ ഉണ്ടാകുമ്പോഴാണ് പലപ്പോഴും കുട്ടികളിങ്ങനെ മിഡിൽ ഫിംഗർ കാണിക്കുന്നത്. ചില കുട്ടികൾ ടീച്ചേഴ്സിനുള്ള ദേഷ്യം വരുമ്പോൾ ടീച്ചേഴ്സിൻ്റെ മുഖത്ത് നോക്കി മിഡിൽ ഫിംഗർ കാണിക്കുന്നുണ്ട്, പാരൻസിൻ്റെ മുഖത്തും കാണിക്കുന്നുണ്ട്, ബ്രദേഴ്സിൻ്റെയും കാണിക്കുന്നുണ്ട്, മറ്റു എല്ലാ സ്ഥലങ്ങളിലും കാണിക്കുന്നുണ്ട്. പലപ്പോഴും അമിതമായിട്ടുള്ള ദേഷ്യമുള്ള കുട്ടികളിലും ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള കുട്ടികളിലുമാണ് ഈ ഒരു പ്രോബ്ലം കൂടുതലായിട്ട് കാണുന്നത്. കാരണം അവർക്കൊരു ദേഷ്യം വരുമ്പോൾ അത് നിയന്ത്രിക്കാൻ പറ്റാതെ വരുമ്പോൾ, അല്ലെങ്കിൽ അവരെ ആരെങ്കിലും ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ ആ ഇറിറ്റേറ്റ് ചെയ്തതിന് ഫലമായിട്ട് അവർക്ക് ഇമോഷണൽ ആവുന്നതിന് ഫലമായിട്ടാണ് ഇങ്ങനെ മിഡിൽ ഫിംഗർ ഉയർത്തുന്നത്. പലപ്പോഴും അങ്ങനെ മിഡിൽ ഫിംഗർ ഉയർത്തുമ്പോൾ അവർക്കൊരു ആശ്വാസം കിട്ടുമെങ്കിലും കാണുന്ന ആളുകൾക്ക് അത് കൂടുതൽ ഇഷ്യൂസാണ് ഉണ്ടാകുന്നത്. അങ്ങനെ അവർക്കും ദേഷ്യം വരും, അവർ തിരിച്ച് പ്രതികരിക്കും. അതിൻ്റെ ഫലമായിട്ട് കയ്യാങ്കളിയിലൊക്കെ ഏർപ്പെടും. അത് ടീച്ചേഴ്സ് പാരൻസിനെ അറിയിക്കുന്നു, പാരൻസിൻ്റെ വീട്ടിൽ കുട്ടിയുമായിട്ട് വലിയ വഴക്കുകൾ ഉണ്ടാകുന്നു. ആദ്യ കാലഘട്ടങ്ങളൊക്കെ ഉപദേശിച്ചൊക്കെ നോക്കും, എന്നിട്ടും ശരിയാകാതെ വരുമ്പോഴാണ് എൻ്റെ അടുത്തേക്കെല്ലാം പൊതുവെ കുട്ടികളെ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ മക്കൾ ആരെങ്കിലും മിഡിൽ ഫിംഗർ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇനിയുള്ള കാര്യങ്ങൾ പറയാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് നിങ്ങളുടെ മക്കളോട് നിങ്ങൾ ചില കാര്യങ്ങൾ ഇനി പറയുക. പ്രത്യേകിച്ച് നിന്റെ മുഖത്ത് നോക്കിയിട്ട് ആരെങ്കിലും മിഡിൽ ഫിംഗർ കാണിക്കുമ്പോൾ എന്താണോ നിനക്ക് ഫീൽ ചെയ്യുന്നത് അത് തന്നെയാണ് നീ മറ്റൊരാളോട് കാണിക്കുമ്പോഴും ഫീൽ ചെയ്യുന്നത്. സോ അത് മനസ്സിലാക്കണമെങ്കിൽ നീ അവരുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കാനായിട്ട് ശ്രമിക്കുക. രണ്ടാമതായിട്ട് നിങ്ങൾ പറയേണ്ടത്, ഇതൊരു മോശം സ്വഭാവമാണ്, അതിലൂടെ നിന്റെ ക്യാരക്ടറാണ് അവിടെ മറ്റുള്ള ആളുകൾ തെറ്റിദ്ധരിക്കപ്പെടുന്നത്. അതുകൊണ്ട് ക്യാരക്ടർ മോശമാകാതിരിക്കണമെങ്കിൽ നമ്മൾ ബിഹേവ് ചെയ്യുന്നത് പ്രോപ്പറാവണം. മൂന്നാമതായിട്ട് ഇത്തരത്തിലുള്ള നമ്മളുടെ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിലുള്ള റെസ്പെക്റ്റാണ് അവിടെ നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് നമ്മളുടെ റെസ്പെക്റ്റ്, നമ്മളോടുള്ള റെസ്പെക്റ്റ് നഷ്ടപ്പെടാതിരിക്കണമെങ്കിലും അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ മറ്റൊരാളെ റെസ്പെക്റ്റ് ചെയ്യുന്നതും ഈ പറയുന്ന രീതിയിൽ അല്ല. അടുത്തതായിട്ട് ഇങ്ങനെ ആരെങ്കിലും നിന്നോട് കാണിക്കുകയാണെങ്കിൽ നീ അത് ഇഗ്നോർ ചെയ്യുക, അതിന് വലിയ പ്രാധാന്യം കൊടുക്കണ്ട. രണ്ടോ മൂന്നോ നാലോ തവണ കാണിച്ചിട്ടും നമ്മൾ റെസ്പോണ്ട് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ആരും നമ്മളുടെ മുഖത്ത് നോക്കി അങ്ങനെ ചെയ്യില്ല. കാരണം ഇങ്ങനെയുള്ള ആക്ടിവിറ്റികളിലൂടെ ഏർപ്പെടുമ്പോൾ അവരുടെ ക്യാരക്ടറാണ് മോശമാവുന്നത്. നമ്മൾ ഇഗ്നോർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ക്യാരക്ടർ അവിടെ നന്നാവുകയും ചെയ്യും. ഈ പറയുന്ന രീതിയിലൂടെ നിങ്ങളുടെ കുട്ടികളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും ഇത്തരം പ്രവണതകൾ അവസാനിപ്പിക്കാനും കൂടി ശ്രമിക്കുക. എന്നിട്ടും നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു സൈക്കോളജിസ്റ്റിന്റെ സേവനം ആവശ്യമാണ്. അതിലൂടെ നമുക്ക് പൂർണ്ണമായിട്ടും ഈ ഒരു ബിഹേവിയറൽ ഇഷ്യൂ മാറ്റിയെടുക്കാനായിട്ട് കഴിയുന്നതാണ്. Thank you.